പ്രിയപ്പെട്ട സ്നേഹിതർക്കെല്ലാവർക്കും ഹമാര അക്കാദമിയിൽ നിന്ന് ഹൃദയപൂർവ്വം സ്വാഗതം. ആപ്റ്റായിട്ടുള്ള വാക്കുകൾ ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായിട്ട് അതിന് ആപ്റ്റായിട്ടുള്ള വാക്കുകളാണ് ഞാൻ സെലക്ട് ചെയ്ത് കൊണ്ടുവരുന്നത്. സാധാരണക്കാർ സംസാരിക്കുന്ന ഭാഷയാണ് ഞാൻ അധികം കൊണ്ടുവരാം. ഈ സംഭാഷണം എന്ന് പറയുന്നത് ഒരു കലയാണ്. പാട്ട് പാടാൻ സൗന്ദര്യം വേണ്ട എന്ന് സൗന്ദര്യം ഉണ്ടെന്ന് വിചാരിച്ച് പാട്ടിനൊരു തടസ്സവും ഇല്ല. അതുപോലെയാണ് ഈ സംഭാഷണവും. നന്നായി സംസാരിക്കാൻ ഒരുപാട് സൗന്ദര്യമൊന്നും വേണ്ട. ഇനി സൗന്ദര്യം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് സംഭാഷണം നടത്തുന്നതിന് ഒരു തടസ്സവും ഇല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്, നമ്മൾ കുറേ വിദ്യാഭ്യാസം ഉണ്ടായതുകൊണ്ടൊന്നും ഹിന്ദി സംസാരിച്ചോളണമെന്നില്ല. അതിന് തെളിവുകൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. നമ്മുടെ വൈസ് ചാൻസലർ സംസാരിക്കുന്നത് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. അദ്ദേഹം പറയുന്നത്, എനിക്ക് മലയാളികളെ കണ്ടാൽ പിന്നെ ഹിന്ദി വരില്ല, കേരളത്തിന് പുറത്തു പോയാൽ ഞാൻ പിന്നെ ഹിന്ദി സംസാരിക്കും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഇംഗ്ലീഷിലാണ് സംസാരിച്ചത്.
I'm sorry, I, I cannot uh, speak Hindi. I could uh, actually speak Hindi when I am outside Kerala. But now you are all experts in Hindi, so I am not venturing into that.
ഞാനിത് പറഞ്ഞത് ആരെ കുറ്റപ്പെടുത്താനും അല്ലെങ്കിൽ പരിഹസിക്കാനും വേണ്ടിയിട്ടല്ല. ഇതൊരു കലയാണ്, ഏത് സാധുക്കൾക്ക് പഠിക്കാം. ഇല്ല, പണ്ഡിതനായതുകൊണ്ട് സംസാരിക്കാൻ കഴിയണമെന്നില്ല. അതാണ് ഞാൻ അതിനകത്ത് എടുത്തതിൻ്റെ സാരം. നമ്മുടെ അക്കാഡമിയിൽ പഠിച്ച വിദ്യാർത്ഥികൾ ഇന്ന് ഈ അക്കാഡമിയിൽ തന്നെ മറ്റുള്ളവരെ പഠിപ്പിക്കാൻ തക്കവണ്ണം പ്രാപ്തിയുള്ളവരായിട്ട് മാറിയിട്ടുണ്ട്. അത് നിസാര പണം മുടക്കിൽ നിസാര സമയം കൊണ്ട് നിങ്ങൾക്കത് പഠിക്കാനായിട്ട് സാധിക്കും. സാധാരണക്കാർ സംസാരിക്കുന്ന ഭാഷയാണ് ഹിന്ദി. ഹിന്ദി സംസാരിക്കുന്ന മറ്റു രാജ്യങ്ങളുമുണ്ട്. അപ്പോൾ നമ്മൾ എവിടെ പോയാലും നമുക്ക് ഹിന്ദി സംസാരിച്ച് നമുക്ക് പിടിച്ചു നിൽക്കാം, നമുക്ക് നല്ല ജോലി നേടാം, ജോലിയിൽ പ്രൊമോഷൻ കിട്ടും. സംസാരത്തിൽ വർണ്ണ വർണ്ണ എന്നുള്ള വാക്കുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഖബർദാർ, സിനിമയിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? ഖബർദാർ ഖബർദാർ, ഏ കഥ ആകെ നാ ബടോ, ഒരു ചുവട് മുന്നോട്ട് വെക്കരുത്. വർണ്ണ മാർ ഡാലുക, വർണ്ണ ഗോളി മാറുക, വർണ്ണ ഗോളി മാറുക. അങ്ങനെ സംഭവിച്ചാൽ വെടിവെക്കും. വർണ്ണ വർണ്ണ എന്ന് പറഞ്ഞാൽ എന്താണ് ആ വാക്കിന്റെ അർത്ഥം? അല്ലാത്ത പക്ഷം. നമുക്കങ്ങനെ സംസാരിക്കുന്ന ഇടയ്ക്ക് കൂടുതൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയേണ്ടി വരില്ലേ? അല്ലാത്ത പക്ഷം വർണ്ണ, അല്ലാത്ത പക്ഷം വർണ്ണ. ചിലപ്പോഴൊക്കെ വറൻ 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 എന്നിങ്ങനെ പറഞ്ഞാൽ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? വായിക്കുമ്പോഴൊക്കെ നമുക്ക് കണ്ടുമുട്ടാൻ സാധിക്കും. വറൻ വറൻ എന്താണ്? എന്താണ് വറൻ? ഉള്ളൂ, അല്ലെങ്കിൽ എന്നുള്ള അർത്ഥം മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ചിലയിടത്തൊക്കെ നൈത്തോ എന്ന് പറയും. നൈത്തോ അല്ലെങ്കിലോ, നൈത്തോ നൈത്തോ ക്യാ കരയുക, അല്ലെങ്കിൽ എന്ത് ചെയ്യും? അതുപോലെ ആ വാക്ക് എല്ലാ സ്ഥലത്തും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പൊ അല്ലെങ്കിൽ വറൻ. വറൻ എന്ന വാക്കിന് വേറൊരു അർത്ഥമുണ്ട്, മറിച്ച്. എന്താണ് വറൻ? മറിച്ച്. നൈത്തോ എന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ എന്നാണ് അർത്ഥം. നൈത്തോ നൈത്തോ ക്യാ കരയുക, ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? ഏഹ് നൈത്തോ ക്യാ കരയുക. അപ്പൊ നമ്മളോടൊരു കാര്യം ചെയ്യാൻ പറഞ്ഞു, ചെയ്യരുതെന്ന് പറഞ്ഞു, ചെയ്താലും എന്ത് ചെയ്യും, അല്ലെങ്കിൽ ചെയ്തില്ലെങ്കിൽ എന്ത് ചെയ്യും? നൈത്തോ ക്യാ കരയുക, ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? സംസാരത്തിന്റെ ഇടയ്ക്ക് നമ്മുടെ കൂട്ടുകാരനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയാണ്. മുമ്പിൽ നിന്ന് സംസാരിക്കുന്ന ആൾ നമ്മളിങ്ങോട്ട് ഐസക്കാ ഐസ ഐസക്കാ ഐസേ അങ്ങനെയാണോ? ഐസക്കാ ആ അങ്ങനെയാ ആണോ? ഏ ഐസ ഐസക്കാ ഐസക്കാ ഏ ഐസക്കോ ഐസക്കോ ഏ അങ്ങനെയാണോ? ഏ ആശ്ചര്യത്തിലും അല്ലാതെയും ഒക്കെ നമുക്ക് ചോദിക്കാം. ഐസക്കോ അങ്ങനെയാണോ? ഐസക്കാ അങ്ങനെയല്ലേ? ആ അങ്ങനെയാ. ഐസ ഐസ അങ്ങനെ ആ അങ്ങനെ ഐസ ഐസ. അങ്ങനെ നമുക്ക് മാറി മാറി വാക്കുകൾ നമ്മുടെ ടോൺ ചേഞ്ച് ചെയ്യുന്നതിനനുസരിച്ച് വാക്കിൻ്റെ അർത്ഥവും മാറും. നമ്മുടെ ബോഡി ലാംഗ്വേജ് മാറുന്നതനുസരിച്ച് വാക്കുകളുടെ അർത്ഥവും മാറി വരും. ഐസക്കാ ഐസക്കാ അങ്ങനെയാണോ? ഐസക്കാ അങ്ങനെയാണോ? ഐസ ഐസ അങ്ങനെ ഐസ അങ്ങനെ ഐസ. ആംതോർ പറയുന്നൊരു വാക്കുകൾ കേട്ടിട്ടില്ലേ? ഇഷ്ടംപോലെ കേട്ടിട്ടുണ്ടാവും അല്ലേ? ആംതോർ പർ ആംതോർ പർ ഇതെന്ത് തോറാണെന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ടാവും അല്ലേ? ആംതോർ പർ ആംതോർ പർ നമുക്ക് സാധാരണയായിട്ട് നമ്മൾ പറയാല്ലേ, സാധാരണയായി യൂഷ്വലി എന്നൊക്കെ നമ്മൾ പറയില്ലേ? യൂഷ്വലി കാഷ് ആംതോർ പർ സാധാരണയായി, ഇത്രേ ഉള്ളൂ. ആംതോർ പർ സാധാരണയായി, യൂഷ്വലി. വേറൊരു വാക്കാണ് യാനിക്ക്. യാനിക്ക് യാനിക്ക് എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം വാസ്തവത്തിൽ നിന്നാണ്. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ പറയാം, യാനിക്ക് എന്ന് പറഞ്ഞാൽ എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ സംസാരിക്കുന്നതിനിടയ്ക്ക് ഒന്നുകൂടി സ്പഷ്ടമായിട്ട് പറയാൻ വേണ്ടി നമ്മൾ പറയില്ലേ, എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ അതായത് അതായത് എന്ന് വെച്ചാൽ യാനിക്ക് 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 എന്ന് വെച്ചാൽ യാനിക്ക് എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ ചില ആൾക്കാർ ഒരു വാക്ക് പറഞ്ഞാൽ എന്ന് വെച്ചാൽ പറയാതെ പിന്നെ അടുത്ത വാക്ക് പറയില്ല. അപ്പൊ യാനിക്ക് എന്ന് പറഞ്ഞാൽ എന്ന് വെച്ചാൽ അതായത്. വാട്സാപ്പ് ക്ലാസ് ചേരുവാണെങ്കിൽ വെറും ഒരു മാസം കൊണ്ട് നല്ല അടിപൊളിയായിട്ട് ഹിന്ദി സംസാരിക്കാൻ പഠിക്കാം. താല്പര്യമുണ്ടെങ്കിൽ എഴുതാനും വായിക്കാനും പഠിക്കാം. നിങ്ങൾക്ക് ഈസി ആയിട്ട് സ്കൂളിൽ പഠിച്ച പോലെയല്ല, ഗ്രാമറല്ല, കുറേ വാക്കുകൾ അവയുടെ അർത്ഥമല്ല പഠിക്കാം. ആളുകളെ കൊണ്ട് നമ്മൾ സംസാരിച്ച് പഠിപ്പിക്കുകയാണ്, സംസാരിച്ച് പഠിപ്പിക്കുകയാണ്. എഴുതി പഠിക്കുന്നവർക്ക് എഴുതി പഠിക്കാം, വായിച്ച് പഠിക്കുന്നവർക്ക് വായിച്ച് പഠിക്കാം, കേട്ട് പഠിക്കുന്നവർക്ക് കേട്ട് പഠിക്കാം, കണ്ടു പഠിക്കേണ്ടവർക്ക് കണ്ടു പഠിക്കാം, സംസാരിച്ച് പഠിക്കേണ്ടവർക്ക് സംസാരിച്ച് പഠിക്കാം. ഗ്രൂപ്പിൽ ആഡ് ചെയ്യും. അതുപോലെ തന്നെ ലൈവ് ക്ലാസ് ഉണ്ട്. ആഴ്ചയിൽ രണ്ട് ദിവസം നമുക്ക് ലൈവ് ക്ലാസ് ഉണ്ട്.
വർക്കിംഗ് ഡേയ്സിൽ എല്ലാ ദിവസവും നമുക്ക് ക്ലാസ് ഉണ്ട്. രാവിലെ നമുക്ക് പി ഡി എഫ് കിട്ടും, റെക്കോർഡ് വോയിസ് കിട്ടും, റെക്കോർഡ് വീഡിയോ കിട്ടും, പി ഡി എഫ് കിട്ടും. അങ്ങനെ നമുക്ക് സംസാരിച്ച് പഠിക്കാനും കേട്ട് പഠിക്കാനും കണ്ടു പഠിക്കാനും മുഖാമുഖം കണ്ട് സംസാരിച്ച് പഠിക്കാനും എല്ലാ അവസരങ്ങളുണ്ട്. വാട്സാപ്പ് ക്ലാസ്സിൽ ചേർന്നാൽ ഇപ്പോൾ ഓഫറുണ്ട്. ഈ മുപ്പാം തീയതി വരെ നമ്മുടെ ഓഫർ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളെ പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ഏഴായിരം രൂപയുടെ കോഴ്സ് വെറും രണ്ടായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു അവസരമാണ്. പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ഇന്ന് തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കുക. മറ്റൊരു അടിപൊളി വീഡിയോ ഞാൻ വേഗം വരും. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.